സാനിയ മിർസ എന്ന ലോകത്ത് അറിയപ്പെട്ട ഇന്ത്യൻ ടെന്നീസ് താരത്തെ അറിയാത്തവരുണ്ടാവില്ല. ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ സാനിയ മിർസ തീരുമാനിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് കണ്ടാൽ ഇവർ ഇത്രയ്ക്കും മാറിപ്പോയോ എന്ന് ആരും ചിന്തിച്ചു പോകും. ഇസ്ലാം ഈ സ്ത്രീയിൽ വരുത്തിയ മാറ്റങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരുണ്ടാവില്ല. എത്ര വലിയ പണക്കാരനാണെങ്കിലും എത്ര കോടി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയവരാണെങ്കിലും എത്ര വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നവരാണെങ്കിലും ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ സായാം സന്ധ്യയിൽ വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഏതൊരു മുസ്ലിമും തൻ്റെ മുന്നിലേക്ക് വരുന്ന പർവ്വതസമാനമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നത് അവൻ്റെ ഈമാനികമായ കരുത്തുകൊണ്ടാണ്. എന്നാൽ മുസ്ലിമായി ജനിച്ച് പക്ഷേ ഇസ്ലാമിക ജീവിതം നയിക്കാതെ പണത്തിൻ്റെയും പത്രാസിൻ്റെയും പളപളപ്പ് കൊണ്ട് കുത്തഴിഞ്ഞ് അഴിഞ്ഞാടി ജീവിക്കുന്ന എത്രയോ നടിമാരെയും വലിയ വലിയ കളിക്കാരെയുമൊക്കെ ധാരാളമായി നമുക്കറിയാം. അവരിൽ ചിലയാളുകൾ ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്ന ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും കാരണം തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം തേടിയപ്പോൾ അവസാനം അവരൊക്കെ എത്തിച്ചേർന്നത് ഇസ്ലാമിൻ്റെ തണലിലാണ്. അവിടെയാണ് ശാശ്വതമായ പ്രശ്നപരിഹാരങ്ങളുള്ളൂ എന്ന് അവർ പിന്നീട് മനസ്സിലാക്കുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് നടിമാരെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സാനിയ മിർസ എന്ന ലോകത്ത് അറിയപ്പെടുന്ന ഇന്ത്യക്കാരിയായ ടെന്നീസ് താരത്തെ അറിയാത്തവരുണ്ടാവില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓരോ ദിവസത്തെയും പത്രമെടുക്കുമ്പോൾ അർദ്ധനഗ്നയായ സാനിയ മിർസയുടെ ഫോട്ടോകൾ സ്പോർട്സ് പേജുകളിൽ വരാറുണ്ടായിരുന്നു. അവർക്ക് ജീവിതത്തിലില്ലാത്ത സൗഭാഗ്യങ്ങളില്ല. പണവും പത്രാസും വി ഐ പി പരിഗണനകളും എല്ലായിടത്തും ധാരാളമുണ്ട്. എന്നാൽ ഇപ്പോൾ അവരൊക്കെ ഇസ്ലാമിൻ്റെ തീരത്ത് അഭയം കണ്ടെത്തിയിരിക്കുകയാണ്. സാനിയ മിർസ കഴിഞ്ഞകാല ജീവിതത്തിനിടയിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കാണ് അവരെ വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വൈവാഹിക ജീവിതം പ്രശ്നമായി തീരുകയും തൻ്റെ ഏക മകനെയും കൊണ്ട് ഷുഹൈബ് മാലിക്കുമായുള്ള ബന്ധം വേർപിരിയുകയുമായിരുന്നു. എന്നാൽ പിന്നീട് സാനിയ മിർസയുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. മക്കയിൽ പോയി ഉംറ ചെയ്യുകയും ഇസ്ലാമിക ജീവിതം നയിക്കാൻ താൽപ്പര്യപ്പെടുകയും ചെയ്ത സാനിയ മിർസ ഇപ്പോൾ ഹജ്ജിന് കൂടി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ മനുഷ്യനാവാനുള്ള യാത്രയിലാണ് ഞാൻ. ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊറുത്തു തരണമെന്ന് സാനിയ മിർസ വളരെ കണ്ണീരോടെ ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പെഴുതി പങ്കുവച്ചിരിക്കുകയാണ്. അവരുടെ ഹജ്ജ് യാത്ര പടച്ചവൻ സ്വീകരിക്കട്ടെ. വീണ്ടും തിരികെ വന്ന് ഇസ്ലാമിക ജീവിതം നയിക്കാൻ തൗഫീക്ക് കൊടുക്കട്ടെ. സാനിയ മിർസ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ ഹജ്ജ് യാത്രയ്ക്കുള്ള അവിശ്വസനീയമായ അവസരം ലഭിച്ചിരിക്കുന്നു. ഈ മഹനീയ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന അവസരത്തിൽ തെറ്റുകൾക്കും പോരായ്മകൾക്കും ഞാൻ വിനയത്തോടെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പാപമോചനവും ആത്മീയ നവീകരണവും തേടിയുള്ള ഈ യാത്രയിൽ എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കവിയുകയാണ്. അള്ളാഹു എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് അനുഗ്രഹീതമായ പാതയിൽ എന്നെ നയിക്കട്ടെ. ഞാൻ അങ്ങേയറ്റം ഭാഗ്യവതിയാണ്, അതോടൊപ്പം അങ്ങേയറ്റം നന്ദിയുള്ളവളും. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. എളിമയുള്ള ഹൃദയവും കരുത്തുറ്റ ഈമാനുമുള്ള മനുഷ്യനായി തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ടുള്ള അവരുടെ പോസ്റ്റിൽ പ്രാർത്ഥനകൾ കൊണ്ട് കമൻറ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഏതായാലും സ്വീകാര്യമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാൻ നാഥൻ തൗഫീഖ് കൊടുക്കട്ടെ. പിന്നീടുള്ള ജീവിതം ഇസ്ലാമിൻ്റെ വഴിയിൽ ജീവിക്കാൻ ഭാഗ്യം കൊടുക്കട്ടെ.